ഹായ് ഹലോ, നമ്മളിന്ന് ഒന്നാം ക്ലാസ്സിലെ മലയാളം പാഠപുസ്തകത്തിലെ ആറാമത്തെ ചാപ്റ്ററായ പിന്നേം പിന്നേം ചെറുതായി പാലപ്പം എന്ന് പറയുന്ന പാഠഭാഗത്തിലെ കുഞ്ഞെഴുത്ത് അതിൻ്റെ പഠന പ്രവർത്തനങ്ങളാണ് ഇവിടെ ഉൾപ്പെടുത്തിയിട്ടുള്ളത് അല്ലേ? പലഹാരപ്പാട്ട് തന്നിട്ടുണ്ടല്ലേ നിങ്ങൾക്ക്? താനാരം താനാരം തക താനാരം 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 തക താനാരം താനാരം. കോഴിക്കോട്ടങ്ങാടിയിൽ ഒരു മധുരത്തിൻ തെരുവുണ്ടേ, മധുരത്തിൻ തെരുവിൽ പല പല പലഹാരക്കടകളുമുണ്ടേ. മഴവില്ലിൻ മധുരം ചേർത്തു നിരത്തിയ പോലെ ഹൽവകളുണ്ട്. നിറമധികം രുചിയതിലധികം അതിമധുരം ഹൽവയ്ക്ക്. താനാരം താനാരം തക താനാരം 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 തക താനാരം താനാരം. ഇവിടെ നിങ്ങളോട് എന്താ പറഞ്ഞിട്ടുള്ളത്? ഒരു അറിയാവുന്ന പലഹാരപ്പാട്ട് എഴുതാൻ പറഞ്ഞിട്ടുണ്ട് അല്ലേ? മുകളിൽ നമ്മൾ അലുവയെ കുറിച്ചിട്ടുള്ള ഒരു പലഹാരമാണ് അലുവ അല്ലേ? അപ്പോൾ നിങ്ങൾക്കറിയാവുന്ന ഒരു പലഹാരപ്പാട്ട് എഴുതാൻ വേണ്ടി ഇവിടെ പറഞ്ഞിട്ടുണ്ട്. എങ്ങനെ എഴുതാം നമുക്ക്? ദോശ നല്ല ദോശ, അമ്മയ്ക്കിഷ്ടം ദോശ, അച്ഛനിഷ്ടം ദോശ, അമ്മയ്ക്ക് 3, അച്ഛന് 4, എനിക്ക് മാത്രം 1. ഇതുപോലുള്ള പലഹാരപ്പാട്ടുകളൊക്കെ നിങ്ങൾക്കറിയാവില്ലേ? അറിയുന്ന പാട്ട് കൂട്ടിച്ചേർക്കുക കേട്ടോ. അടുത്ത പ്രവർത്തനം നോക്കാം. ഇവിടെ എന്താണ് അടുത്തത്? നിറം കൊടുക്കാം എഴുതാം അല്ലേ? മനോഹരമായ നിറം കൊടുക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. ആരാണായിരിക്കുന്നത്? ഷൈനിയാണല്ലേ? പാത്രത്തിൽ നല്ല ദോശയുണ്ട്, പാലപ്പമുണ്ട്. അപ്പോൾ പാലപ്പം എന്താ പറയുന്നത്? ഹായ് ഷൈനി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ എന്തായിരിക്കും ഷൈനി പറഞ്ഞിട്ടുണ്ടാവുക? എന്താ ഷൈനി പറഞ്ഞത്? ഹായ് പാലപ്പം, പതുപതുത്ത പാലപ്പം, വെളുവെളുത്ത പാലപ്പം. അങ്ങനെ അവൾ പാലപ്പം എടുത്തിട്ട് എങ്ങോട്ട് പോയി? ഷൈനി മുറ്റത്തേക്ക് ഇറങ്ങി. അപ്പോൾ ആരാ വന്നത്? ഉറുമ്പ് വന്നു. ഹായ് ഷൈനി. അപ്പോൾ അവൾ എന്താ? ആ ഉറുമ്പ് അവളുടെ കയ്യിൽ പാലപ്പം കണ്ടിട്ടുണ്ടാവൂലേ? അപ്പോൾ പാലപ്പം എന്താണ് ഉറുമ്പ് ചോദിക്കുന്നുണ്ട്, ചെറിയ കഷ്ണം മതി. അപ്പോൾ ഷൈനി എന്താ പറയുന്നത്? ഇല്ല, ഒട്ടും തരില്ല എന്ന് പറയുന്നുണ്ട്. വീണ്ടും ഉറുമ്പ് ചോദിക്കുകയാണല്ലേ? എന്താ ചോദിക്കുന്നത്? പാലപ്പം തരുമോ? ഒരു ചെറിയ കഷ്ണം തരാം. ഉറുമ്പിന് സന്തോഷമായി അല്ലേ? ഷൈനി പറഞ്ഞു ചെറിയ കഷ്ണം ഞാൻ തരാം. അപ്പം എന്താണ്? ഉറുമ്പിന് സന്തോഷമായി, പാലപ്പം കിട്ടിയല്ലേ? അപ്പോഴാണ് ആ വഴിക്ക് ആര് വന്നത്? ക്രാ ക്രാ എന്ന് പറയുന്നത് ആരാണ്? കാക്ക അല്ലേ? അപ്പോൾ കാക്ക എന്താ പറഞ്ഞത്? അപ്പം തായോ ക്രാ ക്രാ, അപ്പം തായോ ക്രാ ക്രാ, വിശന്നിട്ടാണേ ക്രാ ക്രാ അല്ലേ? അപ്പോൾ ഷൈനി എന്താ പറയുന്നത്? ഇല്ല. അപ്പോൾ വീണ്ടും എന്താ കാക്ക പറഞ്ഞത്? അധികം വേണ്ട, ഇത്തിരി മതി, ക്രാ ക്രാ അല്ലേ? അവിടെ എഴുതി ചേർക്കണം. അപ്പോൾ ഉറുമ്പ് ഷൈനിനോട് പറഞ്ഞു അല്ലേ, പാവല്ലേ, കുറച്ച് കൊടുക്ക് ഷൈനി എന്ന് പറഞ്ഞു. അപ്പോൾ എന്താണ്? ഷൈനിക്ക് പാവം തോന്നി, മധുരമുള്ള ഈ കഷ്ണം തരാം. കാക്കയ്ക്ക് സന്തോഷമായി. പിന്നെ വേറെ ആരോ വന്നു അല്ലേ? ഷൈനി ഷൈനി. അപ്പോൾ എന്താ കാര്യം? കൊക്കക്കോ കോ. ആരാണത്? കൊക്കക്കോ കോ കോഴിയാണല്ലേ? അപ്പോൾ കോഴി ചോദിക്കുന്നുണ്ട് അല്ലേ? എന്താ ചോദിക്കുന്നത്? എനിക്കും ഇല്ലേന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഷൈനി എന്താ പറഞ്ഞത്? ഇല്ല.
ഒരു ചെറിയ കഷ്ണം മതി, മധുരവും തരണേ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഷൈനി കൊടുത്തു അല്ലേ കോഴിക്ക്. അങ്ങനെ കാക്കയ്ക്കും ഡാഷ് എന്താ സന്തോഷമായി, കോഴിക്കും സന്തോഷിച്ചു അല്ലേ. അങ്ങനെ ഷൈനി വീട്ടിലേക്ക് കയറി പോകുന്ന വഴിയിലാണ് ഷൈനിക്ക് നേരെ രണ്ട് ഡോഗ് അല്ലേ, നായ്ക്കൾ കുരച്ച് ചാടിയത്. നില്ലവിടെ, രണ്ട് പേർ കുരച്ച് ചാടി. അപ്പോഴോ ഷൈനി പേടിച്ചു അല്ലേ. അപ്പോൾ വിടില്ല എന്ന് പറയാണ് ഡോഗ്സ്. പാലപ്പം തന്നില്ലേൽ കടിച്ചു കീറും, രക്തം കാണും. ഷൈനി എന്ത് ചെയ്തിട്ടുണ്ടാവും? ആ ഷൈനി നിലവിളിച്ചു, അയ്യോ അയ്യോ എന്ന് പറഞ്ഞ് ഷൈനി എന്ത് ചെയ്തു? നിലവിളിച്ചു. ഡാഷ് വന്നു, ഓടി വന്നു എന്നുള്ളിടത്ത് എന്താ ഇതാ? ആ ബഹളം കേട്ട് ബീബൈ ഓടി വന്നു. അതാ രണ്ട് വലിയ നായകൾ. ആ അവിടെ എന്തെഴുതും? ബീബൈക്ക് കാര്യം പിടികിട്ടി. ബീബൈ ദേഷ്യപ്പെട്ടു, ഷൈനിയെ തൊട്ടു പോകരുത്. അപ്പോൾ ഷൈനി ഇങ്ങനെ തമ്പൊക്കെ കാണിക്കുന്നുണ്ട് അല്ലേ, നിനക്ക് ശക്തിയുണ്ട് എന്ന് പറയാണ് അല്ലേ. ചിത്രത്തിൽ കണ്ടില്ലേ നിങ്ങളെ? അങ്ങനെ രണ്ട് പേരും കൂടെ വീട്ടിലേക്ക് കയറി പോവുകയാണ് ചെയ്യുന്നത്. ഇനി ഇവിടെ എന്താ? പൂരിപ്പിക്കൂ, പടം വരക്കൂ എന്ന് പറഞ്ഞിട്ടുണ്ട് അല്ലേ. അവിടെ നിങ്ങളോട് അപ്പത്തിൻ്റെ പടം വരക്കാൻ, ചിത്രം വരക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട് അല്ലേ. അപ്പം വേണോ ഏത്തപ്പം, വട്ടത്തിലുള്ളൊരു വട്ടപ്പം, വട്ടയപ്പം, അപ്പം ഡാഷ്. അവിടെ എന്തെഴുതും? അപ്പം വേണോ ഏത്തപ്പം, കുഴൽ പോലുള്ളൊരു ഏതപ്പമാണ്? ആ കുഴലപ്പം. അപ്പോൾ അവിടെ എന്ത് എഴുതി കൊടുക്കണം? കുഴൽ പോലുള്ളൊരു കുഴലപ്പം, കുഴലപ്പം എന്ന് അവിടെ എഴുതി കൊടുക്കണം. ആ പിന്നെ എന്താ ചോദിക്കുന്നത്? ആ അപ്പം വേണോ ഏതപ്പം. അവിടെ എന്ത് നമ്മൾ ചേർക്കും? ശർക്കര ചേർത്തൊരു ഇലയപ്പം. അപ്പോൾ ഇവിടെ താഴെ ഉറുമ്പ് പറയുന്നുണ്ടല്ലേ ഡയലോഗ്. എന്താ പറയുന്നത്? തിന്നാൻ ഇപ്പോൾ നേരമില്ല, തന്നാൽ പിന്നെ തിന്നോളാം. അടുത്ത് നിങ്ങളോട് എന്താണ് പോഷകപാത്രം നിറക്കാന്ന് പറഞ്ഞിട്ടൊരു പാത്രം തന്നിട്ടുണ്ട് അല്ലേ. ഇവിടെ നിങ്ങൾ പോഷകാഹാരങ്ങളുടെ ചിത്രങ്ങൾ വരക്കാനാണ് പറഞ്ഞിട്ടുള്ളത് അല്ലേ. ഈ ഒരു പ്ലേറ്റിൽ മീനുണ്ട്, പഴമുണ്ട്, ഇനി അവിടെ പലഹാരങ്ങളൊക്കെ നിങ്ങൾക്ക് വരച്ചു ചേർക്കാം. വായിക്കൂ, ചെയ്യൂ, കണ്ടെത്തൂ. ചുവന്ന പേപ്പർ നാവായി വെട്ടു, പശ തേച്ചി അങ്ങനെ ഒട്ടിക്കൂ. നീളൻ ചെവികൾ രണ്ടും വെട്ടി പശ തേച്ചിങ്ങനെ ഒട്ടിക്കൂ. ചെറിയൊരു പേപ്പർ മൂക്കായി വെട്ടി പശ തേച്ചിങ്ങനെ ഒട്ടിക്കൂ. വെളുപ്പിനുള്ളിൽ കറുത്ത വട്ടം കണ്ണുകളാക്കി ഒട്ടിക്കാം. അപ്പോൾ നിങ്ങൾ പേപ്പർ കൊണ്ട് ചെയ്ത് കാണിക്കുമ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ചിത്രമാണ് കിട്ടുക അല്ലേ. ആരാണിത് അല്ലേ? പ്രിയ ചങ്ങാതി ബീബയല്ലേ. ഷൈനിക്ക് എന്തൊരു സന്തോഷം. ഇനി നമ്മളോട് എന്താണ് സദ്യപ്പാട്ട് വായിച്ച് പട്ടിക പൂർത്തിയാക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആദ്യം നമുക്ക് സദ്യപ്പാട്ട് വായിക്കാം.
സദ്യപ്പാട്ട്. ചോറിനൊപ്പം എന്തെല്ലാം തൊട്ടുകൂട്ടും തൊടുകറികൾ, അച്ചാർ പച്ചടി കിച്ചടി ഇങ്ങനെ തൊട്ടുകൂട്ടും തൊടുകറികൾ, ഓലൻ കാളൻ അവിയലുപോലെ കൂട്ടുകറികൾ പലതുണ്ട്, ഒഴിച്ചുകൂട്ടാൻ ചാറുകറികൾ, സാമ്പാറും രസവും മോരും പ്രഥമൻ സേമിയ പാൽപ്പായസമായി പായസരുചികൾ പലതുണ്ട്, ബോളിപ്പഴവും പപ്പടവും ഒപ്പം ചേർന്നാൽ രുചിയേറും. ഇനി നമുക്കിവിടെ എന്തെല്ലാം എഴുതണം? സദ്യപ്പാട്ട് വായിച്ച് പട്ടിക പൂർത്തിയാക്കാൻ പറഞ്ഞിട്ടുണ്ട് അല്ലേ? തൊടുകറികൾ എന്തൊക്കെയാണ്? അച്ചാറ്, പച്ചടി, കിച്ചടി. കൂട്ടുകറികൾ എന്തൊക്കെയാണ്? ഓലൻ, കാലൻ, അവിയൽ. ചാറുകറികളോ? സാമ്പാർ, രസം, മോര്. പായസങ്ങൾ പ്രഥമൻ, സേമിയ, പാൽപ്പായസം. അപ്പോൾ ഇത്രയാണ് നമ്മളെ ഈ പാഠഭാഗത്തിലെ കുഞ്ഞെഴുത്തിലെ പഠന പ്രവർത്തനങ്ങൾ മുഴുവനായിട്ടും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. നിങ്ങളെ കൂട്ടുകാർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യുക. All the best. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് കാണാം.